പട്ടം SUT ആശുപത്രിയിൽ സുഗതകുമാരി നവതി ആഘോഷ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സുഗതവന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ആശുപത്രി പരിസരത്ത് നക്ഷത്രവന വൃക്ഷങ്ങൾ നട്ടുകൊണ്ടാണ് പദ്ധതി സമാരംഭിച്ചത്. SUT ഈ പദ്ധതി ഏറ്റെടുത്ത് പരിപാടിക്ക് സുഗത നക്ഷത്ര ഉദ്യാനം എന്ന് നാമകരണം ചെയ്യുകയാണുണ്ടായത്. മുൻ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി TKA Nair സുഗതകുമാരിയുടെ ജന്മനക്ഷത്ര വൃക്ഷമായ കാഞ്ഞിരത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ആശുപത്രിയുടെ chief executive officer colonel Rajeev Mannali അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, സുഗതകുമാരി ടീച്ചറുടെ മകൾ ഡോക്ടർ ലക്ഷ്മി, പ്രശസ്ത സാഹിത്യകാരൻ doctor George Onakkoor, architect G Shankar, chartered accountant Ranjith Karthikeyan, ആശുപത്രിയുടെ medical superintendent doctor Rajasekharan Nair, senior vascular surgeon doctor Unnikrishnan, chief liaison officer Radhakrishnan Nair തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു. പുതുതലമുറയിൽ പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി അവബോധം സൃഷ്ടിക്കുന്നതിനായി അമ്മു എന്ന ഹ്രസ്വചിത്രം സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രദർശിപ്പിക്കുമെന്ന് ശ്രീ കുമ്മനം രാജശേഖരൻ പറയുകയുണ്ടായി. സുഗതകുമാരി നവതി ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ സംസ്ഥാനത്തൊട്ടാകെ സുഗതവനങ്ങൾ വെച്ചുപിടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പദ്ധതിയുടെ സമാരംഭമാണ് ഇന്നത്തെ പരിപാടിയിലൂടെ SUTയിൽ നടന്നത്.